പരൻവിധി ചുമ്മായിട്ട് ചുങ്കില.
ആ ഷമീറ മോനെ.
ഇവിടെ എന്താ അടിച്ചു വന്നോണ്ട് ഇന്നലെ?
ഇന്നലത്തെ ഇടിയിലെല്ലാം അടിച്ചു പോയി തോന്നുന്നു മോനെ, ഒന്ന് നോക്കൂ. ഖദീജ സുഖമായിട്ടിരിക്കുന്ന?
സുഖമായിരിക്കുന്നു. ഡേ, അറിയോ?
അയ്യേ, ഇതെന്തിനു വാണ ചെറുക്കൻ.
മാ.
മുനീറേ, ഇങ്ങ് വാ. ആ ചെറുക്കൻ ഭയങ്കര മോട്ടിപ്പാണ്. പോയി നോക്കിയാണ് വല്ല എടുത്തോണ്ട് പോണാന്ന്. ശ്രദ്ധിച്ചു നോക്കണം കേട്ടാ.
അത് വെള്ളം എടുത്തില്ലടാ.
മുനീറെ കണ്ണ് ചിമ്മ്.
എടാ, ശരീരത്തിനൊത്ത മുഖം വയ്യടാ. എക്സ്പ്രഷൻ. മാ, ഉമ്മയെടുത്ത് പറഞ്ഞു ഓയറിന്റെ പീസുകളുണ്ട് അടുക്കള നിർത്തണോടാ. എടാ, പോയിട്ട് വാടാ. ചുമ്മാ ജാമ്പവന്റെ കാലം സാധനങ്ങൾ മാറ്റി. ഉമ്മ, ഞാൻ പോണേ.
മുനീറെ കണ്ണ് ചിമ്മ്.
കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ ഖൽബ് പിടഞ്ഞു പിടഞ്ഞു ഞാൻ.